ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തുന്ന മലയാള സിനിമയാണ് Dies Irae. ഈ സിനിമ ഉൾപ്പെടെ വിവിധ സിനിമകളുടെ box office collection report update ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ ഒൻപത് കോടി എൺപത്തിമൂന്ന് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ പതിനഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഇരുപത്തി ആറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ ഇന്നലെ പതിനാല് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നാൽപ്പത് കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. Prabhas നായകനായി എസ് എസ് രാജമൗലി തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച റീ റിലീസായി വീണ്ടും തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയുടെ Bahubali the Epic. ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്ന് ദിവസം കൊണ്ട് എൺപത്തേഴ് ലക്ഷം രൂപ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നാൽപ്പത്തിയൊന്ന് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. വിഷ്ണു വിശാൽ നായകനായി പ്രവീൺ കെ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തൊന്നിന് തിയേറ്ററിലെ തമിഴ് സിനിമയാണ് Aaryan. ഈ സിനിമയ്ക്ക് പ്രതീക്ഷിച്ച പോലെ ഒരു മുന്നേറ്റം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഈ സിനിമ കേരളത്തിൽ പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഇരുപത്തിയൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ എട്ടര കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. പ്രൈം വീഡിയോ വഴി ഒ ടി ടി റിലീസ് പൂർത്തിയാക്കിയ Kantara Chapter1 ഇന്നലെ മുപ്പത്തിരണ്ടാം ദിവസമായ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അങ്ങനെ അൻപത്തിയഞ്ച് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ മുപ്പത്തിരണ്ട് ദിവസത്തെ Kerala collection. World wide collection എത്തി നിൽക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തൊമ്പത് കോടി റേഞ്ചിലുമാണ്. ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിയേറ്ററിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Lokha chapter one Chandra. Jio Hotstar വഴി ഒ ടി ടി റിലീസ് പൂർത്തിയായ ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ ഒരു ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അറുപത്തിയേഴ് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത്തൊന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ world wide box office collection മുന്നൂറ്റി ഒന്ന് കോടി എൺപത് ലക്ഷം റേഞ്ചിലുമാണ്. ഷറഫുദ്ദീൻ നായകനായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനാറിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് The Pet Detective. ഈ സിനിമ പതിനെട്ടാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ച കൂടിയായ ഇന്നലെ കേരളത്തിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. പതിനെട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ പത്ത് കോടി മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പതിനാറ് കോടി അൻപത് ലക്ഷം റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. നവാഗതനായ നൗഫൽ അബ്ദുള്ള എഡിറ്റിംഗും സംവിധാനവും നിർവഹിച്ച് ഒക്ടോബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടുന്ന മലയാള സിനിമയാണ് Night Riders. മാത്യു തോമസ് നായകനായി അഭിനയിച്ച ഈ സിനിമ പത്താം ദിവസവും രണ്ടാമത്തെ ഞായറാഴ്ചയും കൂടിയായ ഇന്നലെ കേരളത്തിൽ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നാല് കോടി അൻപത് ലക്ഷം രൂപ റേഞ്ചിലാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. സൗബിൻ ഷാഹിർ, നവ്യ നായർ എന്നിവർ പ്രധാന താരങ്ങളായി രതീന പി ടി സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Pathiratri. ഈ സിനിമ പതിനേഴാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കോടി അൻപത് ലക്ഷം റേഞ്ചിൽ കേരള കളക്ഷൻ എത്തി നിൽക്കുകയാണ്. പതിനേഴ് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി മൂന്ന് കോടി അഞ്ച് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. ദീപാവലി റിലീസായി ഒക്ടോബർ പതിനേഴിന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടുന്ന തമിഴ് സിനിമയാണ് ബൈസൺ. ധ്രുവ് വിക്രം നായകനായി മാരി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ പതിനേഴാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പതിനേഴ് ദിവസത്തെ കേരള കളക്ഷനായി ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ അറുപത്തിയഞ്ച് കോടി റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു എന്നിവർ പ്രധാന താരങ്ങളായി കീർത്തീശ്വരൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് ഡ്യൂഡ്.
ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. പതിനേഴ് ദിവസം കൊണ്ട് നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കേരള കളക്ഷൻ. ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നൂറ്റി പതിനാല് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ്. ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന സിനിമയാണ് balti. ഷെയ്ൻ നിഗം നായകനായി ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ മുപ്പത്തിയെട്ടാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒൻപത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. പതിമൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.